ചേട്ടാ, ഇനി കുറച്ചുകൂടി കാശ് വേണം കേട്ടോ. പെയിന്റിങ്ങിന് കഴിഞ്ഞ തവണ അയച്ചത് തികയില്ല. ഫോണിലൂടെ കൊഞ്ചലോടെ അവൾ പറയുന്നത് കേട്ടു നിന്നു രാജേഷ്. അയാൾക്കുള്ളിൽ നിറയെ ദേഷ്യമായിരുന്നു. എന്തു വേണമെന്ന് പോലും അറിയില്ല. തൻ്റെ ഫോണിലേക്ക് കൂട്ടുകാരൻ അയച്ച വീഡിയോ വീണ്ടും വീണ്ടും അവൻ കണ്ടു. ഭ്രാന്തമായ ഒരുവനുമായി ലൈംഗികമായി ബന്ധപ്പെടുന്ന ഭാര്യ തൻ്റെ മുന്നിൽ അവൾ തകർത്ത് അഭിനയിക്കുന്നുണ്ട്. സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഒരു ഭാര്യയായി. രാജേഷ് ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചിട്ട് ഒരു വർഷത്തോളമായി. എല്ലാം അവൾ പറഞ്ഞിട്ടാണ്. അവൾക്ക് അമ്മയെ വിളിക്കുന്നത് പെങ്ങന്മാരെ വിളിക്കുന്നത് ഒന്നും ഇഷ്ടമല്ല. അവിടെ നിൽക്കുന്നതും ഇഷ്ടമുണ്ടായിരുന്നില്ല. അവളുടെ വാക്കു കേട്ടിട്ടാണ് പുതിയ വീട് വെച്ച് മാറാൻ തീരുമാനിച്ചത് പോലും. അവളെ അവരെല്ലാം കൂടി കഷ്ടപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ മറ്റാരുടെയും ഭാഗം ചിന്തിക്കാൻ നിന്നില്ല. അത് തന്നെയാണ് ശരിയെന്ന് കരുതി അവളെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് മാറി. അവിടെ നിന്ന് താൻ ഗൾഫിലേക്ക് പോന്നു. പിന്നീട് ഇവിടെ നിന്ന് അയച്ചു കൊടുത്ത പണം കൊണ്ട് അവളുടെ പേരിൽ കുറച്ച് സ്ഥലം മേടിച്ചു. ഇപ്പോൾ വീട് പണി തുടങ്ങി അവസാന ഘട്ടത്തിൽ അവളുടെ സ്വർണമെടുക്കാം എന്നവൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കടവും കള്ളിയുമായി എങ്ങനെയെങ്കിലും പണം അയച്ചു കൊടുക്കും. ഇപ്പോൾ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞു പെയിന്റിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. അന്നേരമാണ് തൻ്റെ കൂട്ടുകാരിൽ ഒരാൾ അവളുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ് അയച്ചു തന്നത്. അത് കണ്ടതും അറപ്പോടെ ഇരുന്നു പോയി. കൂട്ടുകാരൻ തന്നെ വിളിച്ചു. പലപ്പോഴായി വീട് പണിക്ക് എന്ന് പറഞ്ഞ് അവൾ പറഞ്ഞ തുകയിൽ എനിക്കെന്തോ സംശയം. കൂടുതൽ പണം അവൾ കൈപ്പറ്റിയിരുന്നു. അതൊക്കെ എന്തിനാണ് ചിലവഴിച്ചതെന്ന് പോലും ചോദിച്ചാൽ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൂട്ടുകാരോട് അതേപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അവർ ഇതെല്ലാം എനിക്ക് അയച്ചു തന്നത്. പൈസയുടെ കാര്യത്തിൽ കൃത്രിമം കാട്ടുന്നു എന്ന് പ്രതീക്ഷിച്ച് ഞാൻ കാണുന്നത് മറ്റൊരാളുമായി അവൾക്കുള്ള വഴിവിട്ട ബന്ധമാണ്. ചതിക്കുകയായിരുന്നു അവൾ. പ്രായമേറെയായിട്ടും ഗൾഫുകാരനാണ് എന്ന് പറഞ്ഞപ്പോൾ പെണ്ണ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒടുവിലാണ് അവളുടെ വിവാഹാലോചന ശരിയായത്. പേര് രഞ്ജിത. സ്വന്തമായി വീട് പോലും ഉണ്ടായിരുന്നില്ല. വാടകയ്ക്ക് ഒരു വീട്ടിലായിരുന്നു താമസം. മൂന്ന് പെൺമക്കളിൽ മൂത്തവളായിരുന്നു അവൾ. താഴെ രണ്ട് പെൺകുട്ടികൾ കൂടി. അതൊന്നും നോക്കിയില്ല. എല്ലാവരും പറഞ്ഞു ഭാവിയിൽ നിനക്കതെല്ലാം പ്രാരാബ്ധമാകുമെന്ന്, നിനക്ക് അവരെയെല്ലാം സഹായിക്കേണ്ടി വരുമെന്നൊക്കെ. പക്ഷെ അവർക്കും ഒരു ജീവിതം വേണ്ടേ എന്നതായിരുന്നു എൻ്റെ ന്യായം. അങ്ങനെ അവളെ കൈപ്പിടിച്ച് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കയറ്റി. ആദ്യം അമ്മയ്ക്കൊന്നും വലിയ താല്പര്യമുണ്ടായിരുന്നില്ല ഈ ബന്ധത്തിന്. അതുകൊണ്ട് തന്നെ അവളോട് പോരെടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു പോയി. അധികം ലീവില്ലാത്തത് കൊണ്ട് ഗൾഫിലേക്ക് തിരിച്ചു പോയിരുന്നു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ. അവൾ പറയുന്നത് വിശ്വസിച്ച് അമ്മയെ വിളിച്ച് ഞാൻ ദേഷ്യപ്പെട്ടു. ഒടുവിൽ അവളുടെ കരച്ചിലും പിഴിച്ചിലും സഹിക്കാനാവാതെ വന്നപ്പോൾ ഞാൻ നാലഞ്ച് ദിവസത്തെ ലീവിന് നാട്ടിലേക്ക് പ്ലെയിൻ കയറി അവളെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയാക്കി. എൻ്റെ പേരിൽ ഞാൻ സമ്പാദിച്ചു വെച്ചിരുന്ന ചെറിയൊരു സംഖ്യ ബാങ്കിൽ കിടപ്പുണ്ടായിരുന്നു. അത് അവളുടെ കയ്യിലെടുത്തു കൊടുത്തു. അവിടെയുള്ള ഒരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു. ബാക്കി ഗൾഫിൽ ചെന്ന് അയച്ചു തരാമെന്ന് പറഞ്ഞു. ഗൾഫിൽ ചെന്നൊരു ചിട്ടി ചേർന്നത് വിളിച്ചെടുത്ത് ആ പൈസ അയച്ചു കൊടുത്ത് ആ സ്ഥലം വാങ്ങി. ലോണിന്റെ കാര്യങ്ങൾക്കെല്ലാം ആവശ്യമാകുമെന്ന് പറഞ്ഞ് അവളുടെ പേരിലായിരുന്നു സ്ഥലം വാങ്ങിയത്.
അത് കഴിഞ്ഞ് വീട് നിർമ്മാണം തുടങ്ങി. ഇതിനിടയിൽ നാട്ടിലേക്ക് പോവുക എന്ന എൻ്റെ ആഗ്രഹം വെറും സ്വപ്നം മാത്രമായി. അങ്ങോട്ടേക്ക് പോയാൽ പിന്നെ വീട് പണിയുടെ കാര്യം അവിടെ നിൽക്കും. അതുകൊണ്ട് അവൾ പറഞ്ഞിരുന്നു, പിന്നീട് നമുക്ക് ഒരുമിച്ച് ജീവിക്കാം ഈ വീട് പണി കഴിഞ്ഞാൽ, പിന്നെ ചേട്ടൻ ഗൾഫിലേക്ക് പോകേണ്ട എന്നൊക്കെ. അതിൽ വീണുപോയി. അതിനിടയിലാണ് കൂട്ടുകാരൻ ചില വീഡിയോ ക്ലിപ്പിംഗ് അയച്ചു തന്നത്. അവന്മാർ തന്നെ എന്നെ വിളിച്ച് ഒരുപാട് സമാധാനപ്പെടുത്തി. അവനെ വെറുതെ വിടരുതെന്ന് പറഞ്ഞു ഞാൻ. അത് കേട്ടതും അവളുടെ കാമുകനെ പിടിച്ച് നന്നായി കൈകാര്യം ചെയ്തിരുന്നു എൻ്റെ കൂട്ടുകാർ. അപ്പോഴാണ് അവളുടെ മുഴുവൻ പദ്ധതി ഞാൻ അറിയുന്നത്. സ്ഥലവും വീടും അവളുടെ പേരിലാണല്ലോ. അതിൻ്റെ മുഴുവൻ പണി കഴിഞ്ഞ് മെല്ലെ എന്നെ അങ്ങ് ഒഴിവാക്കി അവർ ഒരുമിച്ച് ജീവിക്കാനാണ് തീരുമാനം. ഈ ബന്ധം എൻ്റെ കല്യാണത്തിന് മുൻപ് തന്നെ തുടർന്നതാണ്. പിന്നെ അവന് ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ ബുദ്ധിക്ക് കളിച്ചതാണ്. അത്യാവശ്യം നല്ല ജോലിയുള്ള എന്നെ വിവാഹം കഴിച്ച് കയ്യിലുള്ളതെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്കും അവനും കൂടി സുഖമായി ജീവിക്കാമല്ലോ. എന്തായാലും ഇങ്ങോട്ട് ചെയ്ത ചതി തന്നെ അങ്ങോട്ട് ചെയ്യാനും ഞാൻ തീരുമാനിച്ചു. അവളെ വിളിച്ച് സ്നേഹത്തോടെ പറഞ്ഞു, മോളെ, ഇവിടെ ഒരു ചിട്ടി പുതുതായി തുടങ്ങിയിട്ടുണ്ട്. മാസാമാസം പൈസ അടയ്ക്കണം. പക്ഷെ ഒന്നിച്ച് നമുക്ക് കിട്ടുക തുക അൻപത് ലക്ഷമാണ്. അത് കേട്ടതും അവൾ ഉടനെ തന്നെ പറഞ്ഞിരുന്നു, ചേർന്നോളൂ ചേട്ടാ എന്ന്. എനിക്ക് അടയ്ക്കാൻ കഴിവുണ്ടോ ഇല്ലയോ ഒന്നും അറിയണ്ട, അവൾക്ക് പണം കിട്ടിയാൽ മതി. അങ്ങനെ പെട്ടെന്ന് ചെന്നാൽ കിട്ടില്ലടി, എന്തെങ്കിലും ഈട് വെക്കണം, എൻ്റെ പേരിൽ എന്തെങ്കിലും വേണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നാട്ടിൽ വരാം, എന്നിട്ട് ആ സ്ഥലം എൻ്റെ പേരിൽ എഴുതിക്കാം. അതിനുശേഷം ഞാൻ ഗൾഫിൽ വന്നിട്ട് നിനക്കാ ചിട്ടി പിടിച്ച് അങ്ങോട്ടേക്ക് അയച്ചു തരാം. അത് കേട്ടതും അവൾക്കെന്തോ വിശ്വാസക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ പേരിൽ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓരോ കാര്യത്തിനും ഓടി നടക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് എന്ന്. എന്തായാലും എനിക്ക് ആറുമാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ലീവ് കിട്ടും. അന്നേരം ഞാനത് തിരിച്ച് നിന്റെ പേരിൽ തന്നെ എഴുതി തന്നേക്കാം. നിന്റെ എൻ്റെ എന്നൊക്കെ ഉണ്ടോ മോളെ? തന്നെയുമല്ല, അൻപത് ലക്ഷം കിട്ടിയാൽ നമുക്ക് പിന്നെ ഒരു കാറ് വാങ്ങണം, ബാക്കി മുറ്റം ഇന്റർലോക്ക് ഇടാം, എന്നാലും കാണും അതിൽ ബാലൻസ്, അത് ബാങ്കിലിടണം. എന്നിട്ട് ഞാൻ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എന്തെങ്കിലും കടയോ കച്ചവടമോ മറ്റോ ഒക്കെ തുടങ്ങുകയും ചെയ്യാം. അത് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പതിയെ അവളെൻ്റെ വഴിയിൽ വരുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അവളെല്ലാം സമ്മതിച്ചു. വേഗം ലീവ് അപ്ലൈ ചെയ്ത് നാട്ടിലേക്ക് പോയി. അവളോട് പറഞ്ഞിരിക്കുന്നത് രണ്ടോ മൂന്നോ ദിവസം മാത്രം ലീവുള്ളൂ എന്നാണ്. ഏകദേശം അവൾ തന്നെ അത് എൻ്റെ പേരിലാക്കുന്നതെല്ലാം ശരിയാക്കി. ഇനി വെറുതെ സൈൻ ചെയ്ത് കൊടുത്താൽ മതി നാട്ടിൽ ചെന്നതും. എല്ലാം ശരിയാക്കി വീടും സ്ഥലവും എൻ്റെ പേരിലാക്കി. ഇനിയായിരുന്നു കളി. ഞാൻ എനിക്ക് കിട്ടിയ വീഡിയോ ക്ലിപ്പിംഗ് അവൾക്ക് കാണിച്ചു കൊടുത്തു. അവൾ ആകെ വിളറി വെളുത്ത് എൻ്റെ മുന്നിൽ നിന്നു. പെട്ടെന്ന് എൻ്റെ കാലിലേക്കൊരു വീഴ്ചയായിരുന്നു. എനിക്കവളോട് യാതൊരു സഹതാപവും തോന്നിയില്ല.
എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കൊള്ളാൻ പറഞ്ഞു. അവളുടെ അച്ഛനും അമ്മയും തർക്കിക്കാനായി വന്നിരുന്നു. അവരുടെ മക്കളെ ഒരു കാര്യവുമില്ലാതെ ഒഴിവാക്കിയെന്നും പറഞ്ഞ് മകളുടെ സാഹസിക വീഡിയോ അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തു. പിന്നീട് കൂടുതൽ എക്സ്പ്ലനേഷൻസ് ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അവളെ ഒഴിവാക്കി ഡിവോഴ്സ് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു. എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് തെളിവുണ്ടല്ലോ. ഇനി ഗൾഫിലേക്ക് പോകുന്നില്ല എന്നതായിരുന്നു എൻ്റെ തീരുമാനം. ആ സ്ഥലവും വീടും നല്ല വിലയ്ക്ക് തന്നെ വിറ്റു. ആ പണം കൊണ്ട് ചെറിയൊരു കച്ചവടം തുടങ്ങി. സത്യത്തിൽ എൻ്റെ വീട് എൻ്റെ പേരിൽ തന്നെയായിരുന്നു. അവിടെ അമ്മയുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് അവൾ അവിടെ നിൽക്കാൻ സമ്മതിക്കാതിരുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോയി. ഇനിയൊരു വിവാഹം കൂടി നോക്കണം. അങ്ങനെ അവൾ ചതിച്ചു എന്ന് കരുതി എല്ലാ പെണ്ണുങ്ങളും ചതിക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല മനസ്സുള്ളവർ ഇനിയും കാണും. അതിലൊരാളെ വീട്ടിലേക്ക് കൂട്ടണം. ഇനിയുള്ള കാലം അമ്മയുമൊത്ത് സുഖമായി ജീവിക്കണം. എന്തായാലും കഴിഞ്ഞുപോയ അനുഭവങ്ങൾ എൻ്റെ കണ്ണു തുറപ്പിച്ചു. ഇനി എന്തും ആലോചിച്ചെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമേ തീരുമാനിക്കൂ. അതും മൂന്ന് വട്ടം ചിന്തിച്ച്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.